നിയോജക മണ്ഡലത്തിലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായുള്ള രണ്ടാമത് ഉമ്മൻചാണ്ടി വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം നടത്തി. മുൻ കേന്ദ്രമന്ത്രിയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനുമായ K C Venugopal M P നിർവഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുടെ ഭാഗമായാണ് ഈ സ്കോളർഷിപ്പ് വിതരണം രണ്ടാം തവണയും സംഘടിപ്പിച്ചത്. ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യങ്ങളിൽ കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആദരണീയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഈ സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വിതരണം നടത്തിയത്. കഴിഞ്ഞ വർഷവും അഞ്ഞൂറ് പേർക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് ഇതിനോടകം പതിനഞ്ച് ലക്ഷം രൂപയും പഠന സഹായമായി വിതരണം ചെയ്തിരുന്നു. ചടങ്ങിൽ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ, ഇരിങ്ങാലക്കുട രൂപതാ bishop Mar Poly Kannookadan, Puthuppally M L A Chandy Oommen, Swami Udit Chaitanya, town ഇമാം ഹാജു ഹുസൈൻ ബാഖഫി, നഗരസഭാ chairman Shibu Valappan, block panchayat president Venu Kandarumadathil, ward councillor Bindu Sasikumar, S H college principal sister Irene തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും നിയോജക മണ്ഡലം പരിധിയിലെ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമായി കണ്ടെത്തിയ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്.
രണ്ടാമത് വർഷത്തെ ഇത്തരമൊരു സ്കോളർഷിപ്പ് പരിപാടിയാണ് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ധരിച്ചത് അദ്ദേഹം നടത്തുന്നത് ഈ വിജയികൾക്ക് സമ്മാനം കൊടുക്കുന്ന പരിപാടിയിലേക്കാണ് എന്നെ വിളിച്ചതെന്നാണ്. പിന്നീടാണ് അതല്ല, അധ്യയനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാൾ വഴികളിൽ പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊരു ചെറിയ കൈത്താങ്ങ് നൽകാനുള്ള അതിബൃഹത്തായിട്ടുള്ള ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പരിപാടി നടത്തുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ലക്ഷ്യങ്ങളിൽ ഒന്ന്.
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെൻറ് നിന്ന് ലഭിക്കുന്ന ഫണ്ടല്ല, മറിച്ച് ചാലക്കുടിയിലെ സന്മനസ്സായിട്ടുള്ള സുമനസ്സുകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, ഇപ്പോൾ തന്നെ അല്പം വൈകി എന്നുള്ളതുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. തീർച്ചയായും ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്മരണാർത്ഥം.